മനസ്സു നന്നാവട്ടെ. മനസ്സു നന്നാവട്ടെ. മുഹമ്മദ് ഇക്ബാലിൻ്റെ വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യന്റെ പദവി. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വാഭിപ്രായം എഴുതി ചർച്ച നടത്തൂ. സാമൂഹ്യ ജീവിയായ മനുഷ്യൻ പരസ്പരം ആദരവ് പുലർത്തേണ്ടത് അനിവാര്യമാണ്. ജാതി, മതം, ലിംഗം എന്നിവയ്ക്കെല്ലാം ഉപരി മറ്റുള്ളവരെ അംഗീകരിക്കുകയും മാന്യമായ പെരുമാറ്റവും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ സംസ്കാര സമ്പന്നരാണെന്ന് പറയാം. പരസ്പരം ആദരിക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുകയുള്ളൂ. കുടുംബാംഗങ്ങളുമായുള്ള ഇടപഴകലിൽ നിന്നും വിദ്യാലയത്തിൽ നിന്നുമാണ് പെരുമാറ്റത്തിൻ്റെയും ആദരവിൻ്റെയും ആദ്യ പാഠങ്ങൾ നമ്മൾ സ്വായത്തമാക്കുന്നത്. സംസ്കാരസമ്പന്നരായ തലമുറ വളർന്നു വരേണ്ടത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.